എൻ.ആർ.ഇ.ജി വർക്കേഴ്സ് യൂണിയൻ കടങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളി സംഗമവും ആദരിക്കലും സംഘടിപ്പിച്ചു.
വെള്ളറക്കാട് മുക്രിയത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം കുന്നംകുളം എംഎൽഎ എ.സി. മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി തകർക്കുവാനാണ് ബിജെപി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുവാനും കൂലി നഷ്ടപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത്. ഇതിനെതിരെ പ്രതികരിക്കുവാൻ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എംപിമാർ തയ്യാറാകുന്നില്ലെന്നും എംഎൽഎ പറഞ്ഞു. യൂണിയൻ കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് രമണി രാജൻ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് president Meena Sajan, vice president P S. Purushothaman, ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block member K K. മണി, ഫ്രാൻസിസ് കൊള്ളന്നൂർ, U V. Girish, advocate K M. Naushad, Soumya Suresh, Beena Ramesh, K R. Semi, Maimuna Shabeer, M K. Saseendran, ദിവ്യ ഗിരീഷ് എന്നിവർ സംസാരിച്ചു.
ഒരക്ഷരം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി അവർ വർത്താനം പറയാറില്ല. പാർലമെന്റിൽ 18 ആളുകൾ എന്ന് പറഞ്ഞ ചെറിയ നമ്പർ അല്ലല്ലോ. ഒരൊറ്റയാൾ തൊഴിലുറപ്പ് തൊഴിലാളിയുടെ ആവശ്യത്തിന് വേണ്ടി ഇന്നത് ചെയ്യണം. നിങ്ങളൊക്കെ പത്രവും ടിവിയൊക്കെ കാണുന്നവരല്ലേ? ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ എംപി, മുമ്പ് കോൺഗ്രസിന്റെ എംപി ഇവിടെ നിന്നുണ്ടായിരുന്നു. വോട്ടിന്റെ സമയമാവുമ്പോൾ ആ സ്ഥലത്തൊക്കെ വന്ന് നാല് ലോഹ്യം പറഞ്ഞു പോകുന്നതിന്റെ അപ്പുറത്ത് തൊഴിലാളിയുടെ പ്രശ്നത്തിൽ ഇടപെടാൻ ആരും ഉണ്ടായിട്ടില്ല.